നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് ഓരോ ദിവസവും വിലയിൽ കാണപ്പെടുന്നത്. ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ അൻപത്തിയേഴ് ആയിരത്തി എൺപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയും ഒരു പവൻ അറുപത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയുമാണ്. തങ്കവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.